ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെക്കുറിച്ച് നമുക്കറിയാം. ഇവിടെ ശക്തിയേക്കാൾ അധികം ആവശ്യമുള്ളത് ബുദ്ധി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിയിൽ കളിക്കുവാൻ അറിയാവുന്നവർ ഓരോ ദിവസം പോകും തോറും കളിയിൽ കേമന്മാരായി മാറിക്കൊണ്ടേയിരിക്കും. ഇവിടെ ആദ്യം തന്നെ ബുദ്ധി ഉപയോഗിക്കേണ്ട ഒരു ഗെയിമായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക്. ഈ ടാസ്കിൽ ജയിക്കുന്ന വ്യക്തിക്ക് അധികാരമാണ് ലഭിക്കുന്നത്, അല്ല അതിനപ്പുറത്ത് ഒരു വലിയ ശക്തിയാണ്. പവർ റൂം അദ്ദേഹത്തെയും അദ്ദേഹം തീരുമാനിക്കുന്ന ആൾക്കാരെയും കാത്തുകിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് കഴിഞ്ഞ ദിവസം എന്തൊക്കെയാണോ മനസ്സിൽ പ്ലാൻ ചെയ്തു വെച്ചത് അതെല്ലാം മാനത്ത് കാണുവാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അതപ്പടി നടപ്പാക്കിയ സിജോയ്ക്കാണ് ഇന്നത്തെ ഗെയിമിലെ കുതിരപ്പവൻ കൊടുക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ സിജോയും റോക്കി ഭായിയും പരാജയപ്പെട്ടു. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ അത് നീതിയും അനീതിയും തമ്മിലുള്ള യുദ്ധം എന്നൊക്കെ നമുക്ക് പറയാം. എങ്കിൽ പോലും ഇത് ബിഗ് ബോസ് ഷോ ആയതുകൊണ്ട്, ഈ ഗെയിമിന്റെ നേച്ചർ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ചില ചില മേഖലകളിൽ കള്ളത്തരങ്ങൾ അനുവദനീയമാണെന്ന് ബിഗ് ബോസ് പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. നീതിക്ക് വേണ്ടിയും സത്യത്തിനു വേണ്ടിയും വാദിച്ച് ഇത് കള്ളക്കളിയാണ് എന്ന് സ്ഥാപിക്കുവാൻ പോയ വ്യക്തികൾ കൺഫെഷൻ റൂമിൽ പരാജയപ്പെട്ട് മടങ്ങി വന്നു. സിജോയ്ക്കും റോക്കി ബായിക്കും അനുകൂലമായിട്ടായിരുന്നു ബിഗ് ബോസ് നിലപാട് സ്വീകരിച്ചത്. കളി മനോഹരമായിട്ടാണ് അവർ മുൻപോട്ട് കൊണ്ടുപോയത്. എങ്കിലും അവരുടെ എതിരാളികളോടുണ്ടായിരുന്ന അവരുടെ സമീപനം, അവരുടെ ബോഡി ലാംഗ്വേജ്, അതുകൊണ്ട് തന്നെ എതിരാളികൾ പല തവണ അവരുമായി കൊമ്പ് കോർത്തു. സത്യത്തിൽ ആ ഒരു ബോഡി ലാംഗ്വേജ് തന്നെയാണ് ഇന്ന് ഒരു ഗ്രൂപ്പ് കളിയിലേക്ക് കാര്യങ്ങളെ എല്ലാം കൊണ്ടുവന്ന് എത്തിച്ചു കളഞ്ഞത്. സിജോയ്ക്കും റോക്കി ബായിക്കും ഉറപ്പുണ്ടായിരുന്നു അവർ തന്നെയാണ് വിജയിക്കുവാൻ പോകുന്നതെന്ന്, അവർ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നടപ്പാവുക തന്നെ ചെയ്യുമെന്ന്. അതുകൊണ്ട് അഹങ്കരിക്കാനുള്ള സാധ്യതകളും ഉണ്ടായിരുന്നു. എന്നാൽ അവർ പോലും പ്രതീക്ഷിക്കാതെ അവസാന നിമിഷത്തിൽ ഒരു ഗെയിം ചേഞ്ചർ അവിടെ പ്രത്യക്ഷപ്പെട്ടു, ശ്രീരേഖ. കാലിനു പരിക്കേറ്റ ശ്രീരേഖയ്ക്ക് കാര്യമായി ഒന്നും ചെയ്യുവാനുള്ള സാധ്യതയില്ല എന്നും അവർ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ചിന്ത തെറ്റായിരുന്നുവെന്ന് ശ്രീരേഖ തെളിയിച്ചു. അവസാന ലാപ്പിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് ശ്രീരേഖ ഉറക്ക വിളിച്ചു പറയുകയും കൂടി ചെയ്തു, ഞാൻ ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമല്ല, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോഴേക്കും സിജോയും റോക്കി ഭായിയും 100% ഹൃദയത്തിൽ കുറിച്ചിട്ടു, ഇന്ന് കളി ഞങ്ങൾക്ക് അനുകൂലമായിരിക്കുമെന്ന്. എന്നാൽ കളി കഴിഞ്ഞപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശ്രീരേഖ തനിക്ക് കിട്ടിയ ബോളുകൾ മുഴുവനും കൂടി അർജുന്റെ ബാസ്ക്കറ്റിലേക്ക് കൊടഞ്ഞിടുമ്പോൾ അമ്പരന്ന് പോയി റോക്കി ബായിയും സിജോയും എന്ന് തന്നെ വേണം പറയാൻ. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ആദ്യ ക്യാപ്റ്റനാകുവാനുള്ള ഭാഗ്യം അപ്രതീക്ഷിതമായി അർജുന്റെ മേൽ വന്നു വീണിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാക്കുകയാണ് ഈ പോരാട്ടങ്ങൾ. മത്സരം കടുപ്പമുള്ളതാകും തോറും എതിരാളികളുടെ ഹൃദയവും കടുപ്പമുള്ളതായി മാറിക്കൊണ്ടിരിക്കും. കാരണം മുൻപുള്ള പല സീസണുകളിലും നമ്മൾ കണ്ടതുപോലെയുള്ള വാഴകൾ ഇവിടെയില്ല. ഇതിനകത്ത് വന്നിരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും അതിശക്തമായ പോരാട്ടവീര്യം കാഴ്ചവെക്കുവാൻ തന്നെ വന്നവരാണ്. അതുകൊണ്ട് കാത്തിരുന്ന് കാണാൻ ശ്രമിക്കാം സീസൺ 6-ന്റെ ഓരോ എപ്പിസോഡും. ലൈവ് അപ്ഡേഷനുമായി Olive Creations വീണ്ടും എത്തും.